Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഇന്നലത്തെ നോമ്പിൻ്റെ വിശേഷമായിട്ടാണ്. അങ്ങനെ 4 മണിക്ക് ശേഷമുള്ളതാണ് കാണിക്കുന്നത്. ആദ്യം ഞാൻ കുറച്ച് ചായ വെച്ചു. അത് മറ്റമ്മാക്കുള്ള ചായയാണ്. മറ്റമ്മാക്ക് ഷുഗർ ഉള്ളതിനാൽ നോമ്പൊന്നും നോക്കിയിട്ടില്ല, വയസ്സായ ആളാണ്. അപ്പോൾ അതിന് ചായ കൊടുക്കണം. പിന്നെ രാവിലെ കടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ അതൊന്ന് എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ മറ്റമ്മ ഹാപ്പിയാവും. അപ്പോൾ അങ്ങനെ മറ്റമ്മാക്ക് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിളക്കട്ടെ. അതിന് മുന്നേ തിളച്ചതിന് ശേഷം നമുക്ക് ചായയിലിട്ട് കൊടുക്കാം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ചായ അടുപ്പത്ത് വെച്ചപ്പം മോളും അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അവളും ഓരോ പണികളായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് ആ വഴിക്കൂടെ. പിന്നെ നല്ലൊരു ദിവസം കൂടിയാണല്ലോ നമ്മുടെ നോമ്പ്. എല്ലാവരും പിടിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എല്ലാവരും നോമ്പൊക്കെ എടുക്കുക. റമദാൻ മാസം വരികയാണ്, എല്ലാവരും നോമ്പൊക്കെ എടുക്കണം. പറ്റുന്ന പോലെ എല്ലാവരും നോമ്പെടുക്കുക. അപ്പോൾ നമ്മുടെ ചായയൊക്കെ ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ചായയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരു ഗ്ലാസ് ചായ മറ്റമ്മാക്ക് ആദ്യം കൊടുക്കാം. ഷുഗറുള്ള കാരണം ചായയിൽ മധുരമൊന്നും ഇടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചായ എടുത്തു. പിന്നെ രാവിലെ ഇന്ന് പുട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ പുട്ടിൻ്റെ കൂടെ പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയിട്ട് മറ്റമ്മാക്ക് കഴിക്കാൻ വേണ്ടി കൊടുത്തു. വൈകുന്നേരം 4 മണിയാകുമ്പോൾ എന്തെങ്കിലും കഴിക്കാനോ അതിന് വേണം കേട്ടോ. പിന്നെ ഇനി വൈകുന്നേരത്തിനുള്ള പരിപാടിയാണ്. അപ്പം ആദ്യം ഒന്ന് ഒരു ജ്യൂസ് അടിച്ച് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് ഓറഞ്ച് ഉമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഞാൻ കുരു കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് എല്ലാം കുരു കളഞ്ഞിട്ട് നമ്മൾ ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജ്യൂസിന് ഒരു കയ്പുണ്ടാവില്ല. അപ്പോൾ നമ്മളിത് അങ്ങനെ പകുതിയായിട്ട് ഇങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓറഞ്ചിലത്തെ എല്ലാ കുരുവും നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിത് ഒന്ന് നന്നായി ഒന്ന് ആദ്യം ഞാനൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് പഞ്ചസാരയും നല്ല തണുത്ത വെള്ളമൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് അരിപ്പയിലൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ജ്യൂസും കൂടി നമുക്ക് അന്നേരം കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ തണുത്ത വെള്ളത്തിൽ തന്നെയാണ് ഞാൻ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുന്നത്. കാരണം വൈകുന്നേരമായ ഭയങ്കര ചൂടാണ് ഇവിടെ. അപ്പോൾ നമുക്ക് നല്ലൊരു തണുത്ത കുടിക്കുമ്പോൾ നല്ലൊരു സുഖമാണല്ലോ. അപ്പോൾ അത് നമ്മൾ തണുത്ത് തന്നെയായിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. 2-3 കുപ്പി നിറച്ച് വയ്ക്കും വെള്ളം. അതന്നെ കൂടുതൽ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ കൂടുതലും വെള്ളം തന്നെയാണ് ഞാൻ കുടിക്കുക. അപ്പോൾ ഒത്തിരി സാധനങ്ങളൊന്നും അങ്ങനെ കഴിക്കുകയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഇതാ ഓറഞ്ചൊക്കെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ നല്ല മധുരത്തിന് ആവശ്യമായ മധുരവും പിന്നെ ഓറഞ്ചും നല്ല മധുരമുള്ള ഓറഞ്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തു. പിന്നെ നല്ല തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കുകയാണേ.
അപ്പോൾ അത് ആ ജ്യൂസ് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരിപ്പയിലൊന്ന് അരച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്നുകൂടെ മാറ്റി വയ്ക്കാം. ഇനി ബാക്കിയുള്ള പരിപാടി ഉണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് കിടക്കുകയാണ് കേട്ടോ ഇനി. അപ്പോൾ അതാ നമ്മുടെ ഇറച്ചിക്കറിയൊക്കെ ഇവിടെ നന്നായി റെഡിയാക്കി വന്നിട്ടുണ്ട്. അപ്പം ഉമ്മ വെളിയിൽ പോയപ്പം ഇന്ന് പൊറോട്ട കൊണ്ടുവന്നു. അപ്പം പറഞ്ഞു ആ പത്തിരിയൊന്നും ഉണ്ടാക്കണ്ട, എന്നാൽ പൊറോട്ട കഴിച്ചോളാൻ പറഞ്ഞിട്ട് കുറച്ച് പൊറോട്ട മേടിച്ചിട്ട് വന്നു. അപ്പോൾ പിന്നെ എനിക്ക് കോഴിക്കറി മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. അപ്പോൾ പൊറോട്ട പുറത്തുനിന്ന് ഉമ്മ മേടിച്ചിട്ട് വന്നു. അങ്ങനെ ചായക്ക് ഇറച്ചിക്കറിയും പൊറോട്ട കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പൊറോട്ട ഒക്കെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. പിന്നെ കുറച്ച് 2-3 ബജ്ജികളുണ്ടാക്കി, അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നോമ്പ് തുറക്കുമ്പോൾ നമുക്ക് ഓരോന്നെടുത്ത് പെട്ടെന്ന് കഴിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. ഇതിലേക്ക് ഉള്ളത് മറ്റമ്മാക്കും കുട്ടികൾക്കും ഉള്ളതുള്ള അതിൽ നിന്ന് ആദ്യം എടുത്ത് കൊടുത്തു, ബാക്കിയുള്ളത് എനിക്കുള്ളത് മാറ്റി വെച്ചു. അങ്ങനെ ചെയ്തു. പിന്നെ കുറച്ച് പാല് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. ആ പാല് ഇനി ചായ ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിളച്ച് ചായയാക്കി മാറ്റണം. ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മഗ്‌രിബിൻ്റെ സമയമായി, ബാങ്ക് വിളിച്ചു. അങ്ങനെ നോമ്പൊക്കെ തുറക്കാൻ പോവാണ്. അപ്പം ഈന്തപ്പഴം കൊണ്ടാണ് നോമ്പ് തുറക്കുന്നത്. നിങ്ങൾക്ക് കാരക്ക ഉണ്ടെങ്കിൽ കാരക്ക കൊണ്ട് നോമ്പ് തുറക്കാം, അല്ലെങ്കിൽ വെള്ളം മാത്രം ഉപയോഗിച്ചിട്ട് നോമ്പ് തുറക്കാം. അങ്ങനെ ജ്യൂസും ഇതൊക്കെ കഴിച്ചു. അതിന് ശേഷം കായ ബജി ഒരെണ്ണം ഉണ്ടായിരുന്നു, അതും കഴിച്ചു. ചമ്മന്തി അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അതൊക്കെ മുക്കി കായ ബജിയൊക്കെ കഴിച്ചു. അതിന് ശേഷം പിന്നെ ഞാൻ മഗ്‌രിബ് നിസ്കാരം യാസീനും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ചായ കുടിക്കുന്നത് കേട്ടോ. ഇത്രയും കഴിഞ്ഞപ്പോൾ തന്നെ മനുഷ്യൻ്റെ വയറ് നിറഞ്ഞ മാതിരിയായി. നമുക്ക് അങ്ങനെ ഒത്തിരി ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അങ്ങനെ ഇതാ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റിലാക്സൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചായ കുടിക്കാൻ എടുത്തിരിക്കുകയാണ് കേട്ടോ. പൊറോട്ട എടുത്തു, പിന്നെ കറിയുണ്ട്, പിന്നെ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷം ഇപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഞാൻ അത്യാവശ്യം ചെറിയ വീഡിയോ ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചെറിയ വിശേഷമൊക്കെ കാണിക്കാൻ വിചാരിച്ചിട്ട് വീഡിയോ ഇട്ടതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.